നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോട് വന്നിരിക്കണത് നമ്മള് കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കേ സത്യം പറയണെ എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോളു ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണെന്ന് അങ്ങനെയല്ല ഇവിടെ അങ്ങനെ ചെയ്യരുത് ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താർ ഇവരൊക്കെ കൂടി ചിക്കൻകാലു തിന്നുമ്പോ ഇവര് അമ്മ പറ്റ മക്കളാ അപ്പൊ ഈ ആശ്വാസഹോദരില്ല ആശ്വാസ സഹോദരനും ഇല്ല നമുക്ക് അത് പറ്റില്ല ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ് എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് നമസ്കാരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ സമരം ഇന്ന് നാൽപ്പത്തി ഏഴാം ദിവസത്തിലേക്ക് പിന്നിടുന്നു നാൽപ്പത്തി ഏഴാം ദിവസം കഴിയുമ്പോഴും ആശമാരുടെ സമരത്തിൽ ആശാവഹമായ രീതിയിൽ യാതൊരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ കൈക്കൊള്ളട്ടെ ആദ്യം എന്നിട്ട് അതിന് ശേഷം മാത്രം സംസ്ഥാന സർക്കാർ ചെയ്യാനുള്ള കാര്യങ്ങൾ ആലോചിക്കാം എന്നാണ് പിണറായി വിജയൻ്റെയും കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെയും നിലപാടുകൾ എന്തായാലും ഇതിനോടകം തന്നെ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളും മറ്റെതിര രാഷ്ട്രീയ സംഘടനകളും ആശാമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സമരപ്പന്തലിൽ എത്തുകയുണ്ടായി ഇന്നിപ്പോൾ ഞങ്ങൾ കൊച്ചിക്കാരെല്ലാം ബെന്നിച്ചേട്ടൻ അല്ലെങ്കിൽ ബെന്നിച്ചായൻ എന്ന് വിളിക്കുന്ന ജനപക്ഷം ബെന്നി അല്ലെങ്കിൽ പച്ചയ്ക്ക് പറയുന്ന പരിപാടിയിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ബെന്നിച്ചേട്ടൻ സെക്രട്ടേറിയറ്റിന് നടയിൽ സമരം ഇരിക്കുന്ന ആശാവർക്കന്മാർക്ക് അരികിലെത്തുകയുണ്ടായി അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അച്ചടി ഭാഷയിലല്ലാതെ തനി നാടൻ ഭാഷയിൽ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു അദ്ദേഹം നിങ്ങൾ പിണറായി വിജയന് തന്നെ ഇതുപോലെ കുത്തിക്കൊടുക്കണം അതായത് വോട്ട് ചെയ്തു കൊടുക്കണം എന്നാലേ ഈ നാട് മുടിച്ച് പണ്ടാറടങ്ങി പോവുകയുള്ളൂ എന്നാണ് ബെന്നിച്ചേട്ടൻ പറയുന്നത് കേരളത്തിലെ ഓരോ ജനങ്ങൾ ഒരു രൂപ വച്ച് നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീരും പക്ഷേ അതുകൊണ്ടല്ല നിങ്ങൾ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കേണ്ടത് നിങ്ങളുടെ സമരം അങ്ങനെയല്ല തീരേണ്ടത് ഈ സർക്കാർ മുട്ടുമടക്കണം നിങ്ങളുടെ ന്യായമായ അതിജീവനത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ഈ സമരത്തിൽ കണ്ണു തുറക്കണം ന്യായമായ നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം അതുവരെയും നിങ്ങൾ സമരം ചെയ്യണം ഈ സമരപ്പന്തലിലേക്ക് ഞാൻ എൻ്റെ ഭാര്യയെ കൂടി നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അനുഭാവപൂർവ്വം നിങ്ങളോടൊപ്പം സമരം ചെയ്യാൻ അവരെ കൂടി കൊണ്ടുവരും എന്ന് തന്നെയാണ് ബെന്നിചേട്ടൻ തുറന്നടിച്ചത് പിണറായി വിജയൻ സർക്കാരിൻ്റെ നെറുകേടിനെതിരെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ദരിഗേടിനെതിരെയുമെല്ലാം അതിശക്തമായ ഭാഷയിൽ പച്ചക്കി പറഞ്ഞുകൊണ്ട് ബെന്നു ചേട്ടൻ സെക്രട്ടേറിയറ്റിന് നടയിൽ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോടെ വന്നിരിക്കണത് നമ്മൾ കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കാങ്ങേ എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോള് ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുത് ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താർ ഇവരൊക്കെ കൂടി ചിക്കൻകാലു തിന്നുമ്പോ ഇവര് ഓരമ്മറ്റ മക്കളാ അപ്പൊ ഈ ഇല്ല ആശ്വാസ സഹോദരനും ഇല്ല നമുക്കത് പറ്റില്ല ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കണ് യേശുക്രിസ്തുവും ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവർ മദർ തരേസിനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവർ പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ ഇറക്കും ഇവരുടെ ഉണ്ടായ കൊച്ചാണ് യേശു എന്ന് പറയും അത് വിശ്വസിക്കുന്ന കുറെ കമ്മ്യൂണിസ്റ്റ്കാരുണ്ടാവും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല മലയാളികൾ ഒരു രൂപ മലയാളികൾ ഒരു രൂപ ഒരു ദിവസം നിങ്ങൾക്ക് അയച്ചു തന്ന ഇവര് ശമ്പളം തരണ്ട പക്ഷെ ഈ സമരം തോക്കാൻ പാടില്ല ഈ സമരം തോറ്റാൽ മലയാളി ഓൾറെഡി തോറ്റു നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോടോ വന്നിരിക്കണത് നമ്മള് കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കട് സത്യം പറയണേ എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോള് ഇനി ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ് നിങ്ങളെക്ക നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തോരം മോശപ്പെട്ട കാര്യങ്ങളും ചീത്തയൊക്കെ പറയണത് അങ്ങനെ ചെയ്യരുത് കാരണം പാർട്ടി പറയണ്ട് ഒന്ന് ഈ ഇദ്ദേഹം ദൈവമാണെന്ന് കാരണഭൂതം അപ്പൊ നിങ്ങൾ ഭൂതത്തിനെയും ദൈവത്തിനെയും ചീത്ത പറയരുത് അത് സൂക്ഷിക്കണം രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം ഇരട്ട ചങ്കാണ് രണ്ട് ഹൃദയം അതിൽ ഒന്ന് വളരെ സോഫ്റ്റ് ആണ് പക്ഷെ അത് മോക്കും മരുമോനും പാർട്ടിക്കാർക്കുള്ളു പിന്നെ ചത്ത് മരവിച്ചിരിക്കുവാണ് അത് ഫ്രിഡ്ജിലും അല്ല അത് മരിച്ചുപോയി ആ ഹൃദയമാണ് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറണം എനിക്ക് അറുപത്തി ആറ് വയസ്സായി ഞാനിതൊക്കെ പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് മൂന്ന് പേരക്കുട്ടികളുണ്ട് ഇത്രയും നശിച്ച ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ബഹളമാണ് എവിടെ എന്ത് നടന്നാലും ഇവര് ചെയ്താ പറഞ്ഞ കേരള നമ്പർ വൺ ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ കേരള നമ്പർ വൺ ഞാൻ എപ്പോഴും പച്ചക്കു പറയുമ്പോ പറയും എട്ട് പേർ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന കേരളം അതായത് നിങ്ങളിൽ ഞാനോ നിങ്ങളോ ജോസഫ് സാറോ ഡി സതീശനോ ആരൊക്കെയോ എട്ട് പേര് ദിവസം ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത് ഇന്നലെ എന്റെ കണക്ക് തെറ്റി ഇദ്ദേഹം കേരള നമ്പർ ആക്കിയപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു പിന്നെ നിങ്ങനെ കിടന്ന് ചേർത്താലൊന്നും ഒരു കുഴപ്പമില്ല ഒരെണ്ണം എനിക്കരുത് അതെ ഇനി ഈ സമരത്തിന് എന്റെ ഭാര്യയൊക്കെ വലിയ കുടുംബത്തിൽ പറഞ്ഞ നിങ്ങളല്ലെന്നല്ലാട്ടാ ഇങ്ങനെ അവര് പറയുമ്പോൾ പറയും ഞങ്ങൾ മറ്റേ കുടുംബം അവിടെ ഞങ്ങളുടെ എറണാകുളത്തൊക്കെ കുടുംബ പേരുകളുണ്ട് വലിയ ആകാശത്തൊന്നും വീണാൽ എന്റെ ഭാര്യ ഒന്നും സമരത്തിനൊന്നും ഇതുവരെ പോയിട്ടില്ല പക്ഷേ ഈ സമരത്തിന് ഞാൻ എന്റെ കെട്ടിയോളെ ഇവിടെ കൊണ്ടുവരും ഒരു സർ ഒരു രണ്ടു ഇരിക്കാൻ പറയും കൊണ്ടുവരും കാരണം ഈ സമരം തോറ്റാൽ എന്റെ വീട് എന്റെ നാട് എന്റെ മക്കള് എല്ലാം തോറ്റ് കാരണം ഇത്രയും മുഷിക്ക് കാണിക്കുന്ന ഒന്ന് കേൾക്കാൻ പറ്റാത്ത കൊറിയല് കിമ്മക്ക് എത്ര പാവ മാർപ്പടതല്ലോണ് അപ്പൊ ഈ സമരത്തിന് ഞാൻ മിനി മേഡത്തിനോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ പേരിൽ മിനിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് മിനിയുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയുടെ ഗൂഗിൾ പേ കൊടുക്കുക കേരളത്തിലെ മലയാളികളെല്ലാം ഉച്ചക്ക് അരിയിടുന്നതിന് മുമ്പ് ഉച്ചക്ക് അരി ഇടുന്നതിന് മുമ്പ് ഒരു രൂപ വെച്ച് നിങ്ങൾക്ക് തന്നാൽ മൂന്നര കോടി രൂപ ദിവസവും നിങ്ങൾക്ക് കിട്ടും ഒരു രൂപ വെറും ഒരു രൂപ വെച്ച് ദിവസവും അരി അരിയിടുന്നതിന് മുമ്പ് പല്ല് തേക്കുന്നതിന് മുമ്പ് മലയാളി തന്നാൽ ഈ ഇരട്ട ഇരട്ടച്ചങ്കൊക്കെ പോയി ചങ്കില്ലാത്ത ആൾ ഇവിടെ വരും അത് വരുത്തണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഇടപെടാത്ത നേതാവിനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല നാല് മൂന്ന് ഏഴ് വോട്ടിങ് ജയിച്ചെന്നും പറഞ്ഞ് ഈ ജാതി മുഷ്കു കാണിച്ചാൽ നമ്മൾ എവിടെ എത്തും ഇവരൊക്കെ കൂടുമ്പോ കൂടും സത്യം പറയാമല്ലോ ഞാൻ ആ കൂട്ടത്തിൽ പഠനമല്ല ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണമെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുത് സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താറ് ഇവരൊക്കെ കൂടി ചിക്കൻകാലു തിന്നുമ്പോൾ ഇവർ ഒരമ്മ പറ്റാ മക്കളാ അപ്പൊ ഈ ആശാസഹോദരിനും ഇല്ല നമുക്ക് അത് പറ്റില്ല ഇനി ഇവര് പറയുന്ന രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നോണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കണ് ഉമ്മൻചാണ്ടി ഉള്ളപ്പോ നമ്മുടെ കാര്യം നമ്മുടെ മന്ത്രിമാരല്ലേ പോയി പറഞ്ഞുകൊണ്ടിരുന്ന വേണ്ട നയനാരും എ കെ ജിയും ഇ കെ ജിയും എല്ലാവരും ഇരുന്നപ്പോ ഇങ്ങനെയാണ് ഇതിപ്പോ നമ്മളൊരു മാമേനെ അവിടെ ഇരുത്തിയേക്കാണ് അതൊക്കെ പറ്റിയ പണിയേണ്ട ദേവരെ കൊളയിൽ പഠിപ്പിക്കുമ്പോളും ഇതിനൊരു ഡിഫർമേഷൻ വന്നാലും കുഴപ്പമില്ല അദ്ദേഹം എന്തൊക്കെയാണ് പറയണത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളം എത്രയാണ് അദ്ദേഹം ചെയ്യണ പണി എന്താണ് ഒന്നും ചോദിക്കാൻ പാടില്ല അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ സമരത്തിന് ഞങ്ങളൊക്കെ ഓടി വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല ആണോ സാറേ കാരണം നിങ്ങൾ തോറ്റാൽ ഈ ജോസഫ് സാറും തോറ്റ് ഇവരല്ലാണ്ട് എന്നെ തമ്മിലടിച്ച് പതിനാല് മുഖ്യമന്ത്രി നടക്കണമോണ്ട് എങ്ങനെയാവും ദൈവത്തിന് മാത്രം അറിയാം ഞാനൊരു നല്ല കോൺഗ്രസുകാരനായിരുന്നു അങ്ങനെ പറയാൻ പറ്റില്ല ആയിരുന്നു കാരണം ഇപ്പൊ നേതാക്കന്മാരുടെ ബഹളമാണ് ഹൈബി എന്റെ ഒരു കസിനും കൂടിയാണ് ആ മനുഷ്യൻ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ കാണുന്നില്ല ഇതൊരു വലിയ വരുമാനം ഞാൻ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ വെച്ച് ഞാൻ എറണാകുളത്ത് നിന്ന് കയറി പുള്ളി ചങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്ന് കയറി അപ്പം ഞാൻ ചോദിച്ചു എങ്ങടാ കുറച്ച് ഒരു അഞ്ചാറെണ്ണം വിഷത്തിന് എന്താ പറയണെ മറുമരുന്നായിട്ടുള്ള അഞ്ചാറെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഇതൊരു തൊഴിലാക്കി മാറ്റുകൊണ്ട് മിനിമമും ശ്രദ്ധിക്കണം ഇത് ജനകീയ സമരമാണ് ഈ ജനകീയ സമരം തോറ്റാൽ ഞങ്ങളൊക്കെ തോറ്റതിന് തുല്യമാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ആശാ ആശാ വർക്കേഴ്സിന്റെ സമരം കൂടി ജയിക്കണം അങ്ങനെ ജയിച്ചു വന്ന് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അല്ല ഈ സമരം തോറ്റാൽ മലയാളി തോറ്റു കേരളം തോറ്റു കാരണം നിങ്ങടെ വളരെ ന്യായമായ കാര്യമാണ് നിങ്ങളോട് വന്നേന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആശാ വർക്കേഴ്സ് ആശാ വർക്കേഴ്സ് പറഞ്ഞു അവർക്ക് മുന്നൂറ്റി ചില്ലാനം ഉണ്ടെങ്കിൽ അവർ സേവനമായിട്ടല്ലേ കയറിയിരുന്നു അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ലായിരുന്നു ഞാൻ ഇവരെ രണ്ടു മൂന്ന് പേരെ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു ആദ്യം ഇത് സേവനമായിരുന്നു പിന്നെ ഇവർക്ക് എട്ട് മണിക്കൂർ കൂടുതൽ പണി അങ്ങോട്ട് കൊടുത്ത് നേഴ്സുമാരെ കണ്ടും കൂടുതൽ പണി അതായത് ഡയലൈസിസ് ചെയ്യാൻ മറ്റേ പല അന്ന് വേറെ ജോലിയായിരുന്നു ഇന്നിപ്പ മറ്റേ ഏതോ ഇവരുടെ ഒരു മന്ത്രി പറഞ്ഞല്ല മറ്റേ പണിയും കൂടി അല്ലേ അതെ അതെ വേറെ ജോലിക്കും പോവാമായിരുന്നു അപ്പൊ ഇവരെ പൊട്ടനാക്കുക ഇതൊക്കെ മാറണം നിങ്ങൾ ഒരിക്കലും തളരുത് ഈ സമരം കേരളത്തിലെ മലയാളികളുടെ സമരമാണ് നാടിന്റെ സമരമാണ് ഇത്രയും ദാഷ്ട്യം വെറുതെ അല്ല അന്തം കമ്മി എന്ന് പറയുന്നത് അന്തവും ഇല്ല കുന്തവുമില്ല ഇത് മാറണം കണക്കുകൾ ബോധ്യപ്പെടണം ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും ശാരീരികമായും പ്രവർത്തനം കൊണ്ടും അല്പം സാമ്പത്തികം കൊണ്ടും ചാനൽ ചർച്ചയിൽ വരുന്ന പല മിടുക്കന്മാരുണ്ട് ഒന്ന് രണ്ടുപേരുടെ പേരും എടുത്തു പറയാം ആർഷോ അരുൺ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ട്രോളറിങ്ങും കാരണം ബപ്പ പഠിക്കും അവസാനം പക്ഷെ ആശാ വർക്കേഴ്സിന്റെ അവരൊക്കെ ആദ്യമായിട്ട് ചാനലിൽ വന്ന് പറയുമ്പോൾ അവരൊന്നും പഠിച്ചിട്ടല്ല ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സത്യവും അവർ ഉൾക്കൊള്ളുന്ന വേദനയാണ് പറയണത് എന്ത് രസകരമായിട്ടാണ് ചാനൽ അവതാരകനെക്കാട്ടിലും ഭംഗിയായി ആശാ വർക്കേഴ്സിന്റെ ആൾക്കാർ അവരുടെ ദുഃഖം പറഞ്ഞത് എന്നാൽ നിങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അങ്ങനെ ഉപ്പേരി പോലെയും പറയേണ്ട കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഏ എന്ത് രസകരമായ പറഞ്ഞത് അപ്പ ഇനി നിങ്ങളെ തന്നെ പാർട്ടി നേതാക്കന്മാരായിട്ട് ഇലക്ഷന് വിളിക്കൂ കാരണം നിങ്ങളൊക്കെ ബോൺ ലീഡേഴ്സ് ആണ് ജന്മനാ ലീഡേഴ്സ് ആണ് അതുകൊണ്ട് തളരരുത് സഹോദരിമാരെ അമ്മമാരെ നിങ്ങൾ തളരു തളരരുത് നിങ്ങളൊപ്പം ഞങ്ങളുണ്ട് അതെല്ലാവിധത്തിലും ഉണ്ട് കൂടുതൽ ഒന്നും പറയുന്നില്ല ഇത്രയും നശിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത് ഇനിയും ഒരു ഇരുപത്തിയഞ്ചു കൊല്ലം സാക്ഷാൽ യേശുക്രിസ്തുവും ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവർ മദർ തരേസനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവര് പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ ഇറക്കും ഇവരുടെ രണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു എന്ന് പറയും അത് വിശ്വസിക്കുന്ന കുറെ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാവും അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും ആട്ടും കാട്ടം വറുത്ത് കടലേണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കുറിച്ചിട്ട് ഏത് അന്തം വിട്ട കോന്തനും അപ്പം തിന്നണ കോന്തനും ആര് പറഞ്ഞാലും അതങ്ങയുടെ മൂഴിൽ നിന്ന ഒരു അണികളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത് അതുകൊണ്ട് നിങ്ങൾ ശക്തിയുള്ള അണികളാവട്ടെ കേരളത്തിന്റെ അമ്മമാർ മുഴുവൻ പുറത്തിറങ്ങി ഈ സമരത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഈ മനുഷ്യന്റെ ആവശ്യത്തിനു വേണ്ടിയുള്ള കുടുംബത്തിനു വേണ്ടിയുള്ള നാടിനു വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി